ബാബിലോണും ഈജിപ്തും ഏറ്റവും സ്വാധീനമുള്ള രണ്ട് പുരാതന നാഗരികതകളാണ്. നിഗൂഢതയിലും മിത്തോളജിയിലും ആത്മീയ പ്രതീകാത്മകതയിലും മുഴുകിയിരിക്കുന്നു. ബാബേൽ ഗോപുരം അതിന്റെ പ്രസിദ്ധമായ ദൈവിക ഇടപെടലിലേക്കും ഭാഷകളുടെ ചിതറിക്കിടക്കുന്നതിലേക്കും നയിക്കുന്നു. ഭൂമിയും ആകാശവും തമ്മിലുള്ള വിഭജനം പരിഹരിക്കാനുള്ള മനുഷ്യരാശിയുടെ അതിമോഹമായ ശ്രമത്തെ പ്രതിനിധീകരിക്കുന്നു. അതിലെ മർദൂക്ക് പോലുള്ള നിഗൂഢമായ ദേവതകളും സങ്കീർണവും എന്നാൽ നിഗൂഢമായ ഒരു ആത്മീയ വ്യവസ്ഥയെ പ്രതീകപ്പെടുത്തുന്നു. അതുപോലെ പുരാതന ഈജിപ്ത് അതിന്റെ പിരമിഡുകളും നൈൽ നദിയും ആധിപത്യം പുലർത്തുന്നു. അതിന്റെ ദൈവങ്ങളുടെയും മരണാനന്തര ജീവിതവുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഈജിപ്തിന്റെ നിഗൂഢതകളുടെ കേന്ദ്രം അതിന്റെ സമാനതകളില്ലാത്ത വാസ്തുവിദ്യ വൈദഗ്ധ്യമാണ്. ഗിസയിലെ ഗ്രേറ്റ് പിരമിഡ് ഉൾപ്പെടെ അതിന്റെ നിർമ്മാണ രീതികളും ഉദ്ദേശങ്ങളും ചർച്ചാവിഷയമായി തുടരുന്നു. രണ്ട് നാഗരികതകളും അഗാധമായ പ്രപഞ്ച വിജ്ഞാനത്തിൽ അഭിവൃദ്ധി പ്രാപിച്ചു. ജ്യോതിശാസ്ത്രവും ഗണിതശാസ്ത്രവും ദൈവിക ക്രമം എന്നിവയുടെ രഹസ്യങ്ങൾ അവയുടെ ഘടനകളിലും പുരാണങ്ങളിലും ഉൾപ്പെടുത്തിയിരുന്നു. ഈജിപ്ഷ്യൻ പുരാണങ്ങളിൽ സൂര്യദേവനെ Ra സൃഷ്ടിച്ചതോ അല്ലെങ്കിൽ അവയിൽ നിന്നും വന്നതോ ആയ മനുഷ്യരായി വ്യാഖ്യാനിക്കപ്പെടുന്ന റായുടെ മക്കൾ മനുഷ്യരാശിയെ പ്രപഞ്ചവുമായി ബന്ധിപ്പിക്കുന്ന ഒരു ദൈവിക വംശത്തെ സൂചിപ്പിക്കുന്നു. സൂര്യദേവനും സൃഷ്ടാവുമായ Ra ഈജിപ്ഷ്യൻ മതത്തിന്റെ കേന്ദ്രമായിരുന്നു. ജീവിതത്തെയും ക്രമത്തെയും പുനർജന്മത്തിന്റെ ദൈനംദിന ചക്രത്തെയും പ്രതീകപ്പെടുത്തുന്നു. റായുടെ കുട്ടികളെന്ന നിലയിൽ ഫറവോന്മാർ ദൈവങ്ങൾക്കും മനുഷ്യർക്കും ഇടയിൽ ദൈവിക അധികാരം വഹിക്കുന്നവരായി കാണപ്പെട്ടു. സൗര ആരാധന റായുമായി ബന്ധപ്പെടുത്തി ഈജിപ്ഷ്യൻ സംസ്കാരത്തിൽ വ്യാപിക്കുകയും ബാബിലോൺ ഉൾപ്പെടെയുള്ള പിൻകാല നാഗരികതകളെ സ്വാധീനിക്കുകയും ചെയ്തു. ഈ പുരാതന സംസ്കാരങ്ങൾ തമ്മിലുള്ള ബന്ധം പ്രപഞ്ച ഐക്യത്തിന്റെ ദൈവിക ഭരണത്തിന്റെയും പങ്കിട്ട രൂപങ്ങളിൽ പ്രകടമാണ്. ഇത് പ്രപഞ്ചത്തിൽ മനുഷ്യരാശിയുടെ സ്ഥാനത്തെക്കുറിച്ചും വിശാലമായ പരസ്പരബന്ധിതമായ ധാരണയിലേക്കും വിരൽ ചൂണ്ടുന്നു. ഈ രഹസ്യങ്ങൾ നമ്മുടെ പുരാതന ഉത്ഭവത്തിന്റെയും ആത്മീയ പൈതൃകത്തിന്റെയും വ്യാഖ്യാനങ്ങളെ പ്രചോദിപ്പിക്കുന്നു.